ഹായ്, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? കുറച്ച് വേർഡ്സ് കൂടി പഠിക്കാനുണ്ട്. അതും കൂടെ അത്യാവശ്യം വേണ്ടുന്ന കുറച്ചും കൂടി പറഞ്ഞിട്ട് നമുക്ക് ക്ലാസ്സിലേക്കൊക്കെ പോകാം. അതേ നോക്കിയോ, അപ്പോൾ തുടങ്ങാം. എവറിതിങ് എല്ലാം, എനിതിങ് ഏതെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും, നതിങ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല അല്ലെങ്കിൽ ഒട്ടുമില്ല, സംതിങ് എന്ന് പറഞ്ഞാൽ കുറച്ചെന്തെങ്കിലും. അടുത്തത് എവരിവെയർ. എവരിവെയർ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും, എനിവെയർ എന്ന് പറഞ്ഞാൽ എവിടെയും അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്നൊക്കെ അർത്ഥത്തിൽ ഉപയോഗിക്കും. നോവെയർ എങ്ങുമില്ല അല്ലെങ്കിൽ ഒരിടത്തും ഇല്ല എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കും. സംവെയർ എന്ന് പറഞ്ഞാൽ എവിടെയോ, എവിടെയോ അല്ലെങ്കിൽ എങ്ങോ, എങ്ങാണ്ടൊരിടത്ത് അല്ലെങ്കിൽ എങ്ങാനും എന്നൊക്കെ ഉള്ള അർത്ഥത്തിന് ഉപയോഗിക്കുന്നു. അങ്ങനെ അടുത്തത് വെന്നെവർ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ എപ്പോഴായാലും, വിച്ചവർ ഏതാണെങ്കിലും അല്ലെങ്കിൽ ഏത് തന്നെയാണെങ്കിലും എന്നൊക്കെ ഉള്ള സ്ഥലത്ത് ഉപയോഗിക്കും. വാട്ടവർ എന്തു തന്നെ ആയാലും, വേറെവർ എവിടെ ആയാലും. വാട്ടവർ എന്തെങ്കിലും അല്ലെങ്കിൽ എന്ത് തന്നെ ആയാലും, വേറെ എന്ത്, മറ്റെന്ത് അങ്ങനെയൊക്കെയുള്ള അർത്ഥത്തിന് ഉപയോഗിക്കുന്നു. അടുത്തത് എവർ. എവർ എന്ന് പറഞ്ഞാൽ എന്നും, എപ്പോഴും, സ്ഥിരമായി, എന്നെന്നും, എന്തെങ്കിലും അങ്ങനെയൊക്കെ ഉള്ള വാക്കുകൾ പറയുമ്പം അതിനു വേണ്ടിയിട്ട് ചേർക്കുന്നു, സന്ദർഭം അനുസരിച്ച് ചേർക്കുന്നു. അടുത്തത് എവർ സോ എത്രത്തോളമായാലും അല്ലെങ്കിൽ എത്ര വേണമെങ്കിലും. അടുത്ത എവർ യുവേഴ്സ് താങ്കളുടെ, അത് അത് കഴിഞ്ഞ് നെവർ എവർ ഒരിക്കലും ഇല്ല, who ever ആരായിരുന്നാലും. ഇനി മൈസെൽഫ് എന്നെ തന്നെ, ഹിംസെൽഫ് അവനെ തന്നെ, ഹെർസെൽഫ് അവളെ തന്നെ, ഇറ്റ്സെൽഫ് അതിനെ തന്നെ, your self നിങ്ങളെ തന്നെ. അത് ഏകവചനത്തിൽ ഉപയോഗിക്കും. അത് സിംഗുലർ പ്ലൂറൽ പറയുമ്പം പറയാം. Your selves നിങ്ങളെ തന്നെ, അത് ബഹുവചനത്തിന് സെൽഫും സെൽഫ്സും എഫ് അത് പറയാം, നിയമങ്ങൾ പറയുമ്പോൾ പറയാം. ഇപ്പം ഈ വാക്കുകൾ മാത്രം ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. കാരണം നമ്മൾ സംസാരിക്കാനൊക്കെ പഠിക്കാൻ തുടങ്ങുമ്പം കുറച്ച് ആ വാക്കുകൾ വേണം. അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമ്പോൾ അത് കണക്ട് ചെയ്ത് ഒരു വാക്കും സെൻറ്റൻസും ഉണ്ടാക്കണമെങ്കിൽ കുറേ വാക്കുകളൊക്കെ അറിഞ്ഞിരിക്കണം, അതിന് വേണ്ടിയാണേ. അടുത്തത് ദംസെൽഫ് അവരെ തന്നെ. പിന്നെ because കാരണം, സോ അതുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ, ഓർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ, ഇഫ് എന്ന് പറഞ്ഞാൽ എങ്കിൽ, ദോ എങ്കിലും, ആൾദോ എന്ന് പറഞ്ഞാലും എങ്കിലും, ഈവൻ ദോ എന്നിരുന്നാലും, യെറ്റ് എങ്കിലും, എന്നിട്ടും. അതൊക്കെ ഓരോ സന്ദർഭം സെൻറ്റൻസിന്റെ ഘടന അനുസരിച്ച് ഉപയോഗിക്കുന്നതാണ്, അത് പറയാം. ഇൻസ്പൈറ്റ് ഓഫ് കൂടാതെ, ഈവൻ if എന്നിട്ടും, ആസ് if പോലെ.